ആ ലോക്കലായിട്ട് ഓടുന്ന ബസ്സില്ലേ, അതിനകത്ത് വൈഫൈ ഉണ്ട്.
നമ്മൾ ലോക്കൽ ബസ്സിലാണ് ഇരുന്നത്. സൗകര്യങ്ങൾ കാണാം
ഈ ബസ്സിനകത്ത് ടി വി ഉണ്ട്, ഹെഡ് റെസ്റ്റുള്ള സീറ്റാണ്, വൈഫൈ ഉണ്ട്, ക്യാമറ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ സീറ്റിനും ചാർജറുണ്ട്. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതിന് രണ്ട് മൊബൈൽ ചാർജ് ചെയ്യാം. മിനി ബസ്സാണ്. ഇതിൻ്റെ ഈ ലോക്കൽ ഓടാൻ വേണ്ടി, നാട്ടുപ്രദേശത്തുള്ള ഗ്രാമപ്രദേശങ്ങൾ ഓടാനാണ്. ആ വണ്ടി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അത് ഓരോ ജീവനക്കാരുടെയും ചുമതലയാണ്. നമ്മളത് നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസപാത്രം ആവരുതെന്നേ എനിക്ക് അവരോട് പറയാനുള്ളൂ കേട്ടോ. സർക്കാരിൻ്റെ പൈസ എടുത്ത് സ്വന്തം മോന് കൊടുക്കുന്ന ആളല്ല ഗണേഷ് കുമാർ, അത് വ്യത്യാസമുണ്ട്, മറ്റു ചിലരെ പോലെ അല്ല. അവനും അവൻ്റെ ഫ്രണ്ടും ഇത് പഠിച്ചത് കൊണ്ട് അവരോട് ഞാൻ പറഞ്ഞപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഈ പിള്ളേർ രണ്ടും കൂടി ചെയ്തതാണ്.
സാർ. അപ്പോൾ നമ്മുടെ പുതിയ ബസ്സുകളാണ്.
നമ്മൾ ഇത്രയും ബസ്സുകൾ റോഡിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ ടൈപ്പിലുള്ള ഒരുപാട് വണ്ടിയുണ്ട്. നൂറ്റമ്പത് വണ്ടിയോളം ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നൂറ്റി അമ്പത്താറ് വണ്ടി നമുക്ക് വരാനുണ്ട്. വന്ന അതിൽ കുറച്ച് വന്നിട്ടുണ്ട്, ഇനി വന്നുകൊണ്ടിരിക്കും. മാത്രമല്ല ഇനിയുള്ള ഒരു ആറ് മാസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലുള്ള വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കും. എല്ലാ ജില്ലയിലും വരും. ഇത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചറും ഫാസ്റ്റ് പാസഞ്ചർ സൂപ്പർ ഫാസ്റ്റ് നമ്മൾ ലോങ് ഡിസ്റ്റൻസ്, ഒരു സ്ഥലത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ദൂരം പോകുന്ന വണ്ടികൾക്കാണ് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ ചെറിയ വണ്ടികൾ ലോക്കലായിട്ടുള്ള ബസ്സുകൾക്ക് ഓടാൻ വേണ്ടി, ലോക്കൽ സ്ഥലങ്ങളിൽ ഓടാൻ. ഈ ലിങ്ക് ബസ് എന്ന് പറയുന്നത് ഫാസ്റ്റ് പാസഞ്ചർ പോലെ തന്നെ ഇപ്പോൾ വളരെ ഒരു ഒരു മിനിമം ഡിസ്റ്റൻസ് നൂറ് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിനപ്പുറത്തേക്ക് ഓടി തിരിച്ചു വരും. ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ ഇതിലാണ് ഈ ലിങ്ക് ബസ് ഉപയോഗിക്കാൻ പോകുന്നത്. അതും ഗ്രാമപ്രദേശങ്ങളിലാണ്. പിന്നെ എയർ കണ്ടീഷൻ ചെയ്ത വണ്ടികൾ സ്ലീപ്പറുണ്ട്, ഹീറ്ററുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പോൾ ഓൾവേഡ് ബസ് ഇപ്പോൾ എത്തും. എല്ലാത്തിനും ഈ ഈ പറയുന്ന ലോക്കൽ ബസ്സിൽ ഈ ചെറിയ ബസ്സുണ്ടല്ലോ, ഈ മിനി ബസ്സിനകത്ത് വരെ വൈഫൈ സംവിധാനമുണ്ട്.
മിനി ബസ് വരെ വൈഫൈ സംവിധാനം,
മിനി ബസ്സിനകത്ത് വൈഫൈ ഉണ്ട്, എല്ലാ സീറ്റിലും ചാർജറുണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാം.
അതായത് ലോക്കൽ ബസ്സിന് കാര്യം സാർ പറയുന്നത്.
ആ ലോക്കലായിട്ട് ഓടുന്ന ബസ്സില്ലേ, അതിനകത്ത് വൈഫൈ ഉണ്ട്, അതിനകത്ത് വൈഫൈ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എല്ലാം ക്യാമറയുണ്ട്, അതിനകത്ത് ഈ എല്ലാ സീറ്റിലും ചാർജറുണ്ട്. അത് കയറി നോക്കിയാൽ കാണാം. എല്ലാ സീറ്റിലും രണ്ട് പേർക്ക് രണ്ട് പേർക്ക് മൊബൈൽ ചാർജ് ചെയ്യാം ഒരേ സമയം.
ഗ്രാമീണ മേഖലയിൽ ഇത്തരത്തിലുള്ള ബസ് വരണമെന്ന് സാർ ആഗ്രഹിച്ചത്.
സ്കൂട്ടറും കാറും ഒക്കെ ആയിട്ട് പോയ ആളുകളെല്ലാം തിരിച്ച് കെ എസ് ആർ ടി സിയിലേക്ക് വരണം. ഈ കാറുള്ള ആളുകളും കാർ ഉപേക്ഷിച്ചിട്ട് പൊതുഗതാഗതം എന്ന നിലയിൽ സൗകര്യപ്രദമായ K S R T C ബസ്സുകളിലേക്ക് കയറണം.
ഈ ബസ്സുകളൊക്കെ ഡിസൈൻ ചെയ്ത് സാറിന്റെ മകനാണല്ലേ?
ആ ഇതിൻ്റെ ഡിസൈനും ഇതിൻ്റെ കളറെല്ലാം എൻ്റെ മകനും അവൻ്റെ ഫ്രണ്ട് അമലും കൂടെ ചേർന്നാണ്.
അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കാശ് കൊടുത്തിട്ടാണോ ഇത് ചെയ്തത്?
ആദിത്യ ആദിത്യന് അല്ല, ഫ്രീയാ ഫ്രീയാ ആ കാശൊന്നും കൊടു ഇല്ല, കാശ് കൊടു സ്വന്തം മോന് കാശ് കൊടുക്കുന്ന ആളല്ല ഗണേഷ് കുമാർ കേട്ടോ.
ഫ്രീ ആണ്. എല്ലാ ആളുകളും അന്നൊരു വാർത്ത വന്നപ്പോൾ ഇത് കാശ് കൊടുത്തിട്ട് അങ്ങനെ
സർക്കാരിൻ്റെ പൈസ എടുത്ത് സ്വന്തം മോന് കൊടുക്കുന്ന ആളല്ല ഗണേഷ് കുമാർ, അത് വ്യത്യാസമുണ്ട്, മറ്റു ചിലരെ പോലെ അല്ല. അവൻ അവനിത് പഠിച്ച് അവനും അവൻ്റെ ഫ്രണ്ടും ഇത് പഠിച്ചത് കൊണ്ട് അവരോട് ഞാൻ പറഞ്ഞപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഈ പിള്ളേർ രണ്ടും കൂടി ചെയ്തതാണ്.
അത് എല്ലാവരും ചോദിച്ച ചോദ്യമായിരുന്നു.
അമലും ആദിത്യനും കൂടി അവർ ചെയ്തതാണ്. അവർക്കറിയാവുന്നൊരു പണി നിങ്ങൾ ചെയ്യാമെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ഇത് ഞാൻ തന്നെ ചെയ്യും. അതുകൊണ്ട് അവർ ചെയ്തു. അവർക്ക് അതിൻ്റെ കമ്പ്യൂട്ടറിലൊക്കെ ചെയ്യാനറിയാം, നമുക്ക് പേപ്പറിൽ വരയ്ക്കാനേ അറിയാം. അവർ കമ്പ്യൂട്ടറിലൊക്കെ ചെയ്തതാണ്, അതുകൊണ്ട് അവർക്കറിയാൻ പറ്റും, കളർ മാറ്റാനൊക്കെ അവർക്ക് എളുപ്പത്തിൽ പറ്റും.
യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ
അതുകൊണ്ട് ഒരു ഒരു പ്രതിഫലവുമില്ല.
നമ്മൾ ലോക്കൽ ബസ്സിലാണ് ഇരുന്നത്. സൗകര്യങ്ങൾ കാണാം.
മിനി ബസ്സാണ്.
അതെ,
ഈ ബസ്സിനകത്ത് ടി വി ഉണ്ട്, പരസ്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ടി വി
പിന്നെ ആ ഇത് ഇരിക്കാൻ സീറ്റ്, ഹെഡ് റെസ്റ്റുള്ള സീറ്റാണ്, ലോക്കൽ ബസ്സാണ്, ഹെഡ് റെസ്റ്റുള്ള സീറ്റാണ്.
ലോക്കൽ ബസ്സാണ്.
പിന്നെ ഇതിൽ വൈഫൈ ഉണ്ട്, വൈഫൈ ഉണ്ട്, ക്യാമറ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ സീറ്റിലും ചാർജറുണ്ട്.
ചാർജ് ഉണ്ടല്ലേ?
ഇതുണ്ട്, എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട്.
ആ ആ
ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതിലും രണ്ട് മൊബൈൽ ചാർജ് ചെയ്യാം.
ഷെയർ ചെയ്യാം.
ഇതിനകത്ത് ഇത് മിനി ബസ്സാണ്. ഇതിൻ്റെ ഈ ലോക്കൽ ഓടാൻ വേണ്ടി, നാട്ടുപ്രദേശത്തുള്ള ഗ്രാമപ്രദേശങ്ങളിൽ ഓടാനാണ്. ഇതിൻ്റെ തന്നെ ഒരു നീളം കൂടിയ വണ്ടി അവിടെയുണ്ട്. ഇത് ഐഷറിൻ്റെ വണ്ടിയാണ്, മറ്റേ ലൈലൻഡിൻ്റെ വണ്ടിയാണ്. അതാണ് അങ്ങറ്റം കിടക്കുന്ന ലിങ്ക് ബസ് എന്ന് പറയുന്നത്.
ബസ്
അതിൽ ഇതുപോലെ ഉള്ളു മുഴുവൻ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് അതിൻ്റെ.
ഡീസൽ ലാഭിക്കാൻ പറ്റും ഇത്തരത്തിലുള്ള വണ്ടികൾ വന്ന്
ഡീസൽ ലാഭിക്കും. കാരണം സാധാരണ ഒരു ബസ്സിന് കിട്ടുന്നത് മൂന്ന് നാല് കിലോമീറ്റർ താഴെയാണ് ഇപ്പോഴത്തെ നിലവിലുള്ളൊരു സൂപ്പർ ഫാസ്റ്റിന് കിട്ടുന്നത്. പക്ഷേ ഇതിന് ഏഴര കിലോമീറ്റർ എട്ട് കിലോമീറ്റർ കിട്ടും. തൊട്ടടുത്ത് നിൽക്കുന്ന സൂപ്പർ ഫാസ്റ്റ് ഇപ്പോൾ വാങ്ങിച്ചില്ലേ, നമ്മൾ ടാറ്റയുടെ വണ്ടി വാങ്ങിച്ച ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. അപ്പോൾ ആ ടെക്നോളജി വെച്ചിട്ട് മൈലേജ് കൂടിയിരിക്കുകയാണ്. നമുക്ക് സാധാരണ ഒരു ബസ്സിന് നാല് കിലോമീറ്റർ കിട്ടുന്ന സ്ഥലത്ത് ആ ബസ്സിന് അഞ്ചര കിലോമീറ്റർ കിട്ടുന്ന പ്രതീക്ഷ. അവർ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ ആളില്ലാതെ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ആറ് കിലോമീറ്റർ കൂടുതൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഇത് പുതിയ ടെക്നോളജിയാണ്. കാരണം ഇതിൻ്റെ വണ്ടി ഗിയർ മാറാൻ വരെ പറഞ്ഞു കൊടുക്കും. അത് വണ്ടിയുടെ ഗിയർ മാറാൻ സമയമാകുമ്പോൾ മേളോട്ടാണോ താഴോട്ടാണോ ഇടേണ്ടതെന്ന് ആരോ അടക്കം ഒരു വിസിലടിക്കും, ഡ്രൈവർക്ക് മെസ്സേജ് കൊടുക്കും.
മെസ്സേജ് കൊടുക്കും.
അപ്പോൾ ആ ആ സമയം അത് പറയുന്ന സമയം നോക്കി ഗിയർ മാറിയാൽ വണ്ടിക്ക് കൂടുതൽ മൈലേജ് കിട്ടും.
ഈ ബസ്സൊക്കെ K S R T C ജീവനക്കാർ നല്ലപോലെ നോക്കുമോ എന്നുള്ള ചോദ്യം വരും.
അല്ല, അതിനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. കുടുംബശ്രീ ആയിട്ട് അങ്ങനെ ചേർന്നുകൊണ്ട് ഇത് കഴുകാനും വൃത്തിയാക്കാനുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് C M D C M ഡിയുടെ ഒരു വേസ്റ്റ് ബോക്സൊക്കെ വയ്ക്കുന്നുണ്ട്.
Waste box
സി എം ഡിയുടെ ഒരു പ്രപ്പോസൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഴുകാൻ വയ്ക്കുന്നവർ കഴുകാറില്ല എന്നുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒരു സംവിധാനം ഉണ്ടാക്കും, കഴുകാനായിട്ട് ഒരു സംവിധാനം ഉണ്ടാക്കും.
ഇതുപോലെ ഇതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കും വണ്ടി.
ആ വണ്ടി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അത് ഓരോ ജീവനക്കാരുടെയും ചുമതലയാണ്. നമ്മളത് നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസപാത്രം ആവരുതെന്നേ എനിക്ക് അവരോട് പറയാനുള്ളൂ. വണ്ടി വൃത്തികേടായിട്ട് സൂക്ഷിക്കരുത്. ഇനി മാത്രമല്ല, വണ്ടികൾ കഴിയുന്നതും ഒരു ഡ്രൈ രണ്ട് ഡ്രൈവർ രണ്ട് കണ്ടക്ടർ അവരെ അങ്ങ് ഏൽപ്പിക്കാൻ പോകും. ആ അതാ നല്ലത്.
അതാ നല്ലത്.
അപ്പോൾ തട്ടിയാലും മുട്ടിയാലും ഒക്കെ അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം.
അങ്ങാട് ഉത്തരവാദിത്വം.
ആരും വണ്ടി കൈകാര്യം ആര് വന്നാലും വണ്ടി എടുത്തുകൊണ്ട് പോകാമെന്നുള്ള നിർത്തിയാണ്. ഈ വലിയ വണ്ടികളൊന്നും തന്നെ ഡ്രൈവർ വോൾവോ അടക്കം ഈ വലിയ എയർ കണ്ടീഷൻ വണ്ടികൾ ഇപ്പം തന്നെ ഓൾറെഡി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രൈവർ കണ്ടക്ടർ ഒരു ഒരു കോമ്പിനേഷനാണ്, ഡ്രൈവർ കം കണ്ടക്ടറാണ്. അപ്പോൾ അവർ മൂന്ന് പേരെ അറേഞ്ച് ചെയ്യും. ഈ മൂന്ന് പേര് ആറ് പേരാണ്. ഈ ആറ് പേരല്ലാതെ ഒരാൾ ഈ വണ്ടി തൊടണ്ട. അങ്ങനെ ആളില്ലാതെ വന്നാൽ ഉടൻ വണ്ടി ഒതുക്കിയേക്കാനാണ്, വണ്ടി ഓടിക്കണ്ട, ആ ദിവസം വണ്ടി ഓടിക്കുന്നില്ല. അതുകൊണ്ട് അത് വരില്ല. അവർക്ക് ഈ ആറ് പേർക്കായിരിക്കും ഒരു വലിയ വണ്ടിയുടെ ഉത്തരവാദിത്തം. അതിൽ ഒരഞ്ഞാലും പോറിയാലും എന്ത് പറ്റിയാലും അവർ ഉത്തരം പറയണം.